നമസ്കാരം, ഇൻസൈഡിലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രിയുടെ മകൾ veena vijayan കൂടുതൽ കുരുക്ക് മുറുക്കുകയാണ് ഇപ്പോൾ sfio. അതിനുള്ള വിശദമായ വിവരങ്ങൾ തന്നെയാണ് ഈ ഘട്ടത്തിൽ പുറത്തു വരുന്നത്. നിലവിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചിരിക്കുന്നത് കമ്പനി നിയമത്തിലെ 210 വകുപ്പ് പ്രകാരമാണ് രജിസ്ട്രാർ ഓഫ് കമ്പനീസ് അന്വേഷണം നടത്തിയതും ശേഷം അത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഏജൻസിക്ക് കൈമാറിയപ്പോൾ സമാന്തരമായ അന്വേഷണം നടത്തുമ്പോൾ 212-ാം വകുപ്പ് കൂടി ഉൾപ്പെടുത്തിയിരിക്കുന്നു. എന്താണ് ഈ 212-ാം വകുപ്പ്? ഏതൊക്കെ തരത്തിലുള്ള കുറ്റമായി ഇതിനെ വ്യാഖ്യാനിക്കാൻ സാധിക്കും? നിലവിൽ മനസ്സിലാക്കാൻ കഴിഞ്ഞതനുസരിച്ച് കൊണ്ട് UAPA അടക്കം ചുമത്താൻ കഴിയുന്ന വലിയ ഗുരുതരമായൊരു വിഷയമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണുന്നത്. ഇതിലെ കൂടുതൽ വിശദാംശങ്ങൾ പുറത്തു വരികയാണെങ്കിൽ ഇതിലൊരു ക്രമക്കേട് നടന്നിട്ടുണ്ട്, ഗുരുതരമായ ക്രമക്കേടാണെന്നുള്ള വിവരം പുറത്തു വന്നിരിക്കുന്നു. അത് തെളിവ് സഹിതം പുറത്തു വരികയാണെങ്കിൽ, മണി ലോണ്ടറിംഗ് അടക്കം തെളിയിക്കപ്പെടുകയാണെങ്കിൽ EDക്കടക്കം ഇതിൽ അന്വേഷിക്കാൻ സാധിക്കും. CBIക്ക് സ്വമേധയാ തന്നെ കേസെടുത്ത് ഇതേക്കുറിച്ച് അന്വേഷിക്കാനും കഴിയും. ഇനി UAPA വകുപ്പ് തെളിഞ്ഞു കഴിഞ്ഞാൽ അത് പരിശോധിക്കേണ്ടതും അത് അന്വേഷിക്കേണ്ടതും NIA സംഘം തന്നെയാണ്. അങ്ങനെ കാര്യങ്ങൾ കൂടുതൽ ഗൗരവകരമായ വിഷയങ്ങളിലേക്ക് കടക്കുകയാണ്. ഇതിനൊക്കെ തുടക്കമെന്ന് പറയുന്നത് കരിമണൽ കമ്പനിയായ CMRലുമായി ബന്ധപ്പെട്ട വിവാദം തന്നെയാണ്. CMRL exalogic കരാറിൽ sfio അന്വേഷണം തടയണമെന്നാവശ്യപ്പെട്ടായിരുന്നു ഈ അടുത്തായി veena vijayan Karnataka ഹൈക്കോടതിയിൽ ഹർജി സമർപ്പിച്ചതും ഇന്നലെയായിരുന്നു ആ ഹർജി കർണാടക ഹൈക്കോടതി തള്ളിയതും ഇന്ന് വിശദമായ വിധിയുടെ പകർപ്പും പുറത്തു വന്നിരിക്കുന്നു. sfio അന്വേഷണം തടയില്ല എന്ന് കോടതി തുറന്നു പറഞ്ഞിരിക്കുന്നു. ധൈര്യമായി തന്നെ അന്വേഷണം നടത്താൻ അന്വേഷണ സംഘത്തോട് കൃത്യമായി തന്നെ സഹകരിക്കേണ്ടതുണ്ട്. ഒരു കാരണവശാലും അതിൽ ഒരു തരത്തിലുള്ള ലാഘവവും കാട്ടാൻ പാടുള്ളതല്ല. sfio ആവശ്യപ്പെടുന്ന രേഖകൾ exalogic നൽകണമെന്ന താക്കീതും ഈ ഘട്ടത്തിൽ കർണാടക ഹൈക്കോടതി നൽകുകയാണ്. CMRL കമ്പനിയുമായി ബന്ധപ്പെട്ട് അനധികൃതമായ ഒരു പണമിടപാട് നടന്നു എന്നുള്ള ഗുരുതരമായ കണ്ടെത്തലിൻ്റെ അടിസ്ഥാനത്തിലാണ് sfio സംഘം അന്വേഷണം ആരംഭിച്ചത്. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയുകയാണെങ്കിൽ 3 ഏജൻസികളാണ് ഈ കേസ് അന്വേഷിച്ചിരിക്കുന്നത്. ആദ്യമെന്ന് പറയട്ടെ, ആദായ നികുതി വകുപ്പിൻ്റെ ഇൻ്ററിം സെറ്റിൽമെൻറ്റ് ബോർഡ് നിരീക്ഷണം, തൊട്ടു പിന്നാലെ രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ കൃത്യമായ കണ്ടെത്തൽ, ഏറ്റവും ഒടുവിൽ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോകുന്നത് സീരിയസ് ഫ്രോഡ് ഇൻവെസ്റ്റിഗേഷൻ ഓഫീസും. തെളിവ് നിരത്തിയാണ് ഈ അന്വേഷണം നടത്തുന്നത്. അത് കോടതിയിലും SFIOയ്ക്ക് വാദിച്ച് വിജയിക്കാൻ സാധിച്ചിട്ടുണ്ട്. മറിച്ചല്ല എന്ന് തെളിയിക്കാൻ എന്താണ് വീണയുടെ കയ്യിലുള്ളത് എന്നതാണ് ഈ ഘട്ടത്തിലുള്ള ചോദ്യം. പ്രധാനമായും ചോദിക്കാനുള്ളത് 3 ചോദ്യങ്ങൾ. ഒന്നെന്ന് പറയുന്നത്, സുതാര്യമായ പണമിടപാടും നിയമപരമായ കരാറുമെന്ന വാദത്തെ ഖണ്ഡിക്കുന്ന റിപ്പോർട്ടായിരുന്നു ROCയുടേതായി പുറത്തു വന്നത്. അതിനെ ചെറുക്കാനും പ്രതിരോധിക്കാനും എന്തിനാണ് ശ്രമിക്കുന്നത്? അല്ല എന്നാണെങ്കിൽ അതിനുള്ള തെളിവ് നിരത്തേണ്ടത് veena vijayanോ അല്ലെങ്കിൽ exalogico ആണ്. രണ്ടാമതായി ചോദിക്കേണ്ടത്, ROCയുടെ അന്വേഷണത്തിൽ വീണയ്ക്ക് രേഖകൾ ഹാജരാക്കാനും വിശദീകരിക്കാനും കഴിയാതിരുന്നതുകൊണ്ടാണ് sfio അന്വേഷണത്തിലേക്ക് കടന്നത്. എന്തുകൊണ്ടാണ് അങ്ങനെ ഇരുന്നത്? കൃത്യമായി സഹകരിക്കുന്നില്ല എന്ന് അവർ തന്നെ പരാതി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇപ്പോഴും വിശദമായ വിവരങ്ങൾ, രേഖകൾ ആവശ്യപ്പെട്ടപ്പോഴാണ് കോടതിയിലേക്ക് പാഞ്ഞെടുത്തത്. ഒന്നും രണ്ടുമല്ല, 3 ഹർജികളാണ് സമർപ്പിച്ചത്. ഒന്നും രണ്ടുമല്ല, ലക്ഷങ്ങളാണ് ഇതിനായി ചിലവഴിച്ചത്. ഇനി അടുത്തതായി ചോദിക്കേണ്ടത് ഏറ്റവും ഗൗരവകരമായ ഒരു വിഷയം, കരിമണൽ കമ്പനി വീണയ്ക്ക് പണം നൽകിയെങ്കിൽ അത് അഴിമതിയുടെ പരിധിയിൽ വരുന്നതാണെങ്കിൽ എന്തഴിമതിയാണ് അവിടെ നടന്നിട്ടുള്ളത്? എന്തിനുള്ള പ്രത്യുപകാരമായിട്ടാണ് ആ പണം നൽകിയിട്ടുള്ളത്? ചെയ്യാത്ത സേവനത്തിന് പണം നൽകിയെന്നാണ് പറയുന്നത്. പക്ഷേ മറ്റെന്തെങ്കിലും സേവനങ്ങൾ അവർക്ക് ലഭിച്ചിട്ടുണ്ടായിരിക്കാം. നിയമപരമായും അല്ലാതെയും ഒക്കെ തന്നെ പലതരത്തിലുള്ള വഴിവിട്ട സഹായങ്ങളും അവർക്ക് ലഭിക്കുന്നുണ്ടാവാം. ഇതിനായിരിക്കുമോ ഈ പണം നൽകിയത്? ഇത് കണ്ടെത്തേണ്ടതും അന്വേഷണ ഏജൻസികൾ തന്നെയാണ്. അതിനുള്ള അന്വേഷണം നടക്കുമെന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ട്. ഇനി പല വാദങ്ങൾ കോടതിയിലുണ്ടായിരിക്കുന്നു. ചട്ടമനുസരിച്ച് പരിശോധിക്കുകയാണെങ്കിൽ ഈ വിഷയത്തെക്കുറിച്ച് കമ്പനികാര്യ നിയമത്തിലെ ചട്ടം 210 പ്രകാരം ROC അന്വേഷണം പ്രഖ്യാപിച്ചതിനോട് പൂർണ്ണമായി veena vijayan സഹകരിച്ചുവെന്നാണ് അവർക്ക് വേണ്ടി exalogic വേണ്ടി ഹാജരായ അഭിഭാഷകൻ അരവിന്ദ് ദത്തറും കോടതിയിൽ പറഞ്ഞത്. എന്നിട്ടും അതേ നിയമത്തിലെ ചട്ടം 212 പ്രകാരം sfio അന്വേഷണം പ്രഖ്യാപിച്ചതിൻ്റെ അടിസ്ഥാനം എന്ത് എന്നുള്ള ഒരു ചോദ്യമാണ് ഉയർത്തിയത്. അതിൽ വ്യക്തതയില്ലെന്നും ഇത് നിയമപരമല്ലെന്നുമാണ് ദത്തർ വാദിച്ചത്. പക്ഷേ ഇതിനെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ട് തന്നെയാണ് ഇപ്പോൾ കോടതിയും മുന്നോട്ട് വന്നിരിക്കുന്നത്. ബാലിശമായ വാദമായി തന്നെയാണ് ഇതിനെ നോക്കിക്കാണേണ്ടത്. 2013 കമ്പനീസ് ആക്ട് 210 വകുപ്പ് പ്രകാരം രജിസ്ട്രാർ ഓഫ് കമ്പനീസിൻ്റെ അന്വേഷണം നടക്കുന്നതുകൊണ്ട് സമാന്തരമായി ഇങ്ങനെ അന്വേഷണം നടത്താനാകില്ല എന്ന് കർണാടക ഹൈക്കോടതിയിൽ പറഞ്ഞതിനെ തന്നെയാണ് ചിരിച്ചു തള്ളിയിരിക്കുന്നത്. 212-ാം വകുപ്പിനെക്കുറിച്ച് പരിശോധിക്കുകയാണെങ്കിൽ വളരെ ഗുരുതരമായൊരു വകുപ്പായി തന്നെ നമുക്കതിനെ പറയേണ്ടിയിരിക്കുന്നു. UAPA വകുപ്പിന് സമാനമായിട്ടുള്ളതാണ്. സഹാറ കേസ് പോലെ 100 കോടികളുടെ അഴിമതി നടന്ന കേസിനാണ് സാധാരണഗതിയിൽ ഈ വകുപ്പ് ഉപയോഗിക്കുന്നത്. ഇവിടെ കേവലം 1 കോടിയല്ലേ എന്ന് ചോദിക്കുന്നതിന് പകരം ഇതിന് പിന്നിൽ മറ്റെന്തെങ്കിലും നടന്നിട്ടുണ്ടോ എന്നുള്ളത് കൂടി കണ്ടെത്തേണ്ടതുണ്ട്. കരിമണൽ കർത്ത കൈമാറിയിരിക്കുന്നത് 135 കോടി രൂപയാണ്. അത് പൂർണ്ണമായും veena vijayanല്ല, മറിച്ച് രാഷ്ട്രീയ പാർട്ടികൾക്കുള്ള സംഭാവനയായി തന്നെയാണ് അതിൽ പറഞ്ഞിരിക്കുന്നത്. ഇതേക്കുറിച്ച് കൂടി അന്വേഷിക്കേണ്ടതുണ്ട് എന്നുള്ള ആരോപണം കൂടി ഈ ഘട്ടത്തിൽ ഉയർന്നു കേൾക്കുകയാണ്. ഇതിന് പിന്നിൽ രാഷ്ട്രീയ പാർട്ടികൾ സംഭാവനയായി വാങ്ങുന്നത് പോലെയല്ല veena vijayan ഒരു കമ്പനിയുടെ നടത്തിപ്പുകാരി വാങ്ങുന്നത്. ഇത് തന്നെയാണ് കാര്യങ്ങൾ കൂടുതൽ ഗൗരവകരമായിട്ട് മാറുന്നത്. എന്നാൽ സീരിയസ് ഫ്രോഡെന്ന് പറയാൻ ഒന്നും തന്നെ ഇല്ല എന്നാണ് exalogic വാദിക്കുന്നത്. CMRL എന്ന കമ്പനിക്ക് സോഫ്റ്റ്വെയർ സേവനം നൽകിയതിന് രേഖയില്ല എന്നത് മാത്രമാണ് ആരോപണം. വീണയ്ക്ക് വേണ്ടി ഹാജരായ അഭിഭാഷകൻ വളരെ ലാഘവത്തോടു കൂടി ഇങ്ങനെ പറഞ്ഞതിൻ്റെ വസ്തുത എന്ത് എന്നുള്ളതാണ് ആർക്കും അറിയാത്തത്. കാരണം രേഖയില്ല എന്ന് ലളിതമായി തന്നെ ഒട്ടും തന്നെ ഗൗരവകരമല്ലാത്തൊരു വിഷയമായി നോക്കിക്കാണുന്നത് എന്തുകൊണ്ട്? ഇത്രയും കോടി രൂപ കൈപ്പറ്റിയിട്ട് അതിന് യാതൊരുവിധ രേഖകളോ എന്ത് സേവനം നൽകിയെന്ന് പറയാനോ തയ്യാറാകാത്തത് എന്തുകൊണ്ടാണ്? ഇനി എങ്ങനെയാണ് ഈ നിയമ നടപടി കർണാടകയിലേക്ക് എത്തിയെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ veena vijayanൻ്റെ ഉടമസ്ഥയിലുള്ള ഈ കമ്പനി exalogic, അതിൻ്റെ ആസ്ഥാനം ബംഗളൂരു തന്നെയാണ്. അതുകൊണ്ടാണ് ഈ അന്വേഷണം തടയണമെന്ന ഹർജി അത് കർണാടക ഹൈക്കോടതിയിൽ തന്നെ സമർപ്പിച്ചത്. sfio വളരെ പ്രധാനമായും ഇനി പരിശോധിക്കാനായി പോകുന്നത് കരിമണൽ വ്യവസായിയായ ശശിധരൻ കർത്തയുടെ ഉടമസ്ഥയിലുള്ള CMRL veena വിജയൻ്റെ കമ്പനിക്ക് സാമ്പത്തിക ഇടപാടുകൾ നൽകിയത് എന്തിനു വേണ്ടി? ആ പണം എന്തിനുപയോഗിച്ചു? എന്ത് സേവനമാണ് നൽകിയിരിക്കുന്നത്? 1,72,00,000 രൂപയുടെ കണക്കിൽപ്പെടുത്താത്ത പണം നൽകിയത് ആദായ നികുതി വകുപ്പ് കണ്ടെത്തിയിരുന്നു. അതിൻ്റെ ചുവട് പിടിച്ചായിരുന്നു SFIO അന്വേഷണം ഇപ്പോൾ ഗൗരവകരമായി തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ഇനി 210-ാം വകുപ്പും 212-ാം വകുപ്പും അനുസരിച്ച് അന്വേഷണം മുന്നോട്ട് പോകുന്നുണ്ട്. കമ്പനി നിയമം അനുസരിച്ച് ഒരു സ്ഥാപനത്തെക്കുറിച്ച് കേന്ദ്ര സർക്കാരിന് അന്വേഷണം പ്രഖ്യാപിക്കുന്നതിൽ ഒരു തടസ്സവുമില്ല. അതിന് അധികാരം നൽകുന്ന ഒരു വകുപ്പാണ് കമ്പനി നിയമത്തിലെ 210-ാം വകുപ്പ്. 208-ാം വകുപ്പ് പ്രകാരം രജിസ്ട്രാറുടെയോ ഇൻസ്പെക്ടറുടെയോ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ കേന്ദ്ര സർക്കാരിന് അന്വേഷണം പ്രഖ്യാപിക്കാം. അതിന് പുറമെ കമ്പനിയുടെ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതുണ്ടെന്ന് കമ്പനി പാസാക്കിയ ഒരു പ്രത്യേക പ്രമേയം ആവശ്യപ്പെടുന്ന ഘട്ടത്തിൽ പോലും പൊതു താൽപ്പര്യത്തിൻ്റെ അടിസ്ഥാനത്തിലും അന്വേഷണം നടത്താനുള്ള അധികാരം അത് കേന്ദ്ര സർക്കാരിനുണ്ട്. അതിപ്പോൾ സ്വമേധയാ കേസിന് അന്വേഷണം നടത്താൻ സുവമോട്ടോ എന്നൊരു വിഷയം നമ്മുടെ മുന്നിൽ നിൽക്കുന്നുണ്ട്. അതനുസരിച്ച് കൊണ്ട് ആർക്ക് വേണോ ഒരു പരിശോധന നടത്താൻ, അന്വേഷണം നടത്താൻ അധികാരമുണ്ട്. അത് ഹർജിക്കാരനായി മുന്നോട്ട് വന്നില്ല എങ്കിൽ പോലും മജിസ്ട്രേറ്റിനായിക്കോട്ടെ, ഒരു പോലീസ് ഉദ്യോഗസ്ഥനായിക്കോട്ടെ, അഭിഭാഷകനായിക്കോട്ടെ, ഇങ്ങനെയുള്ള വിഷയങ്ങൾ മുന്നോട്ട് ഉയർത്താൻ പൊതുജനത്തിന് പോലും അതിനുള്ള അധികാരമുണ്ട്. ഒരു സ്ഥാപനത്തെക്കുറിച്ച് അന്വേഷിക്കേണ്ടതുണ്ടെന്ന് ഒരു കോടതിയോ ഒരു ട്രിബ്യൂണലോ അതിൻ്റെ മുൻപാകെയുള്ള ഏതെങ്കിലും നടപടികളിൽ ഉത്തരവ് പുറപ്പെടുവിച്ച് കഴിഞ്ഞാൽ കേന്ദ്ര സർക്കാർ ആ കമ്പനിയുടെ കാര്യത്തിൽ അന്വേഷണത്തിനായി ഉത്തരവിടുന്നതാണ് സാധാരണഗതിയിൽ നടക്കാറുള്ള ഒരു പതിവ് ചട്ടം. അതനുസരിച്ച് മാത്രമേ ഇവിടെ പ്രവർത്തിച്ചിട്ടുള്ളൂ. അതിൽ ഇത്രയധികം ധൃതി പിടിക്കേണ്ട കാര്യം എന്ത് എന്നുള്ളതാണ് ചോദ്യം. ഇത്തരത്തിലുള്ള അന്വേഷണത്തിന് വേണ്ടി കേന്ദ്ര സർക്കാരിന് ഒന്നോ അതിലധികമോ വ്യക്തികളെ ഇൻസ്പെക്ടർമാരായി നിയമിക്കാനും 210-ാം വകുപ്പ് അധികാരം നൽകുന്നുണ്ട്. അതനുസരിച്ച് കൊണ്ടാണ് അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഈ വകുപ്പ് പ്രകാരം കുറ്റം ആരോപിക്കപ്പെടുന്ന വ്യക്തിയെ അറസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ജാമ്യത്തിലോ സ്വന്തം ബോണ്ടിലോ വിട്ടയക്കുന്നതല്ല എന്നുള്ളതാണ് ഇതിനെ കൂടുതൽ ഗൗരവകരമാക്കുന്നത്. അതുതന്നെയായിരിക്കണം veena vijayan ഇത്രയധികം ഭയപ്പാടുണ്ടാകാനും കാരണം. ഏതെങ്കിലും ഒരു സാഹചര്യത്തിൽ അറസ്റ്റ് എന്ന നടപടിയിലേക്ക് കടന്നു കഴിഞ്ഞാൽ പുറത്തിറങ്ങാൻ കഴിയില്ല എന്ന ഭയം, പരേതനായ കോടിയേരി ബാലകൃഷ്ണൻ്റെ മകനുണ്ടായ അനുഭവം തനിക്കുമുണ്ടാകുമോ എന്നുള്ള ഒരു ഭയപ്പാടായിരിക്കണം മുഖ്യമന്ത്രിക്കോ അദ്ദേഹത്തിൻ്റെ മകൾക്കോ ഉണ്ടായിരിക്കുന്നത്. അന്വേഷണ റിപ്പോർട്ട് എന്തായിരുന്നാലും 8 മാസത്തിനകം തന്നെ കേന്ദ്ര സർക്കാരിന് മുന്നിൽ സമർപ്പിക്കും. SFIO ഇടക്കാല റിപ്പോർട്ടും സമർപ്പിക്കാനായി പോകുന്നു എന്നുള്ള സൂചന ലഭിക്കുന്നുണ്ട്. News desk Malayalivartha Inside.